ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണെന്നുള്ള പ്രസ്താവനയിൽ ഉറച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ വി മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബിജെപി സംസ്ഥാന നേതൃത്വത്തെ ഉൾപ്പെടെ വെട്ടിലാക്കി ഇന്ദിരാഗാന്ധി സ്മൃതി തുടരുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഭാരതമാതാവ് ഇന്ദിരാഗാന്ധിയാണെന്ന പരാമർശം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. രാജ്യത്തെ അടിയന്തരാവസ്ഥക്കാലത്ത് ജനസംഘം നേതാക്കളെ ജയിലിലടച്ച നേതാവാണ് ഇന്ദിരാഗാന്ധി. ഇതുവരെ ബിജെപി അംഗീകരിക്കാത്ത നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഭാരതമാതാവെന്ന് വിശേഷിപ്പിച്ചത്. പ്രസ്താവനയിൽ വി മുരളീധരൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും വീണ്ടും സുരേഷ് ഗോപി നിലപാടിൽ മാറ്റമില്ലെന്ന് തിരുവനന്തപുരത്ത് നടന്ന സ്വീകരണ പരിപാടിയിൽ ആവർത്തിച്ചു. സംസ്ഥാന നേതൃത്വം കൈയാളുന്ന വി മുരളീധരൻ പക്ഷത്തിന് സുരേഷ് ഗോപിയുടെ നിലപാടുകളിൽ അതൃപ്തി നിലനിൽക്കെ പി കെ കൃഷ്ണദാസാണ് സജീവമായി തിരുവനന്തപുരത്തെ സ്വീകരണ പരിപാടികളിൽ സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നത്. കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ ഒന്നും ചെയ്തില്ലെന്ന പ്രതികരണത്തിന് പിന്നാലെ ഭാരതമാതാവ് ഇന്ദിരാഗാന്ധിയാണെന്ന പ്രസ്താവന കൂടിയായതോടെ സുരേഷ് ഗോപിക്കെതിരെ ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ പടയൊരുക്കം കൂടുതൽ ശക്തമാവുകയാണ്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.